idukki ജില്ലാ പഞ്ചായത്ത് പാറേമാവ് ജില്ലാ ആയുർവേദ ആശുപത്രിക്ക് സമീപം നിർമ്മിച്ച പാലിയേറ്റീവ് ആശുപത്രിയുടെ ഉദ്ഘാടനം നടന്നു. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് പാലിയേറ്റീവ് ആശുപത്രി നാടിന് സമർപ്പിച്ചത്.
പ്രായഭേദമന്യേയുള്ള കിടപ്പ് രോഗികൾക്ക് സാന്ത്വന പരിചരണം, കൗൺസിലിംഗ്, യോഗ, പഞ്ചകർമ്മ ചികിത്സ എന്നിവയെല്ലാം ആവശ്യാനുസരണം നൽകുന്നതിനും അവരുടെ ജീവിത നിലവാരത്തിൽ ഗുണപരമായ മാറ്റമുണ്ടാക്കുന്നതിനും ലക്ഷ്യമിട്ട് നാഷണൽ ആയുഷ് മിഷന്റെ സഹായത്തോടെ idukki ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച പാലിയേറ്റീവ് ആശുപത്രിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഈ ആശുപത്രിയുടെ പ്രാരംഭം മുതലുള്ള ഇതുവരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായി നടത്തിയ അവലോകനം ഏറെ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു ആയുർവേദ ആശുപത്രിയായി നമ്മുടെ ഈ മേഖലയിലെ ഈ പ്രവർത്തനം ഏറെ സഹായകമാകുന്നുണ്ട്.
idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ് മുഖ്യപ്രഭാഷണവും chief medical officer doctor K R Suresh പദ്ധതി വിശദീകരണവും നടത്തി. ജില്ലാ medical officer doctor Jaimy P report അവതരിപ്പിച്ചു. ആശുപത്രി നിർമ്മാണത്തിനായി മുൻകൈയെടുത്ത മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസമ്മ സാജനെ മന്ത്രി ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പരിപാടികൾക്ക് ആശംസ അർപ്പിച്ച idukki block panchayat president Rajeev Chandran, doctor K S Priya, idukki ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ K G Sathyan, M J Jacob, Asha Antony, Shiny Saji, Shiny Reji, Indu Sudhakaran, C V Sunitha, secretary Sherla Begum, ഡിറ്റാജ് Joseph എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision news, Idukki.